ഒരുപാട് വാർത്തകൾക്ക് ശേഷം AJ NET NEWS ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. എന്താണെന്നല്ലേ, ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം. നമ്മൾ കണ്ട ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തർ സംസ്ഥാന അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴ പുതിയ പാലം വന്നതിന് ശേഷം വന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് ആയിരുന്നു അത്. ലയൺസ് ക്ലബ്ബ് നിർമ്മിച്ചു കൊടുത്ത പോലീസിന്റെ ഒരു ചെറിയ ഒരു എയ്ഡ് പോസ്റ്റ് ആയിരുന്നു അത്. അപ്പോൾ ഇവിടെ 5 പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏകദേശം ഇരിക്കൂർ, ഉളിക്കൽ, ഇരിട്ടി, ആറളം, കരിക്കോട്ടക്കരി അങ്ങനെ 5 പോലീസ് സ്റ്റേഷൻ പരിധികളിലെ പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ പോലീസ് ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ 24 മണിക്കൂറും ഡ്യൂട്ടി ചെയ്യുന്ന ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ആയിരുന്നു ഇത്. ഇവിടുത്തെ ദയനീയ അവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് AJ NET നിരവധി തവണ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെ ഒരു കറണ്ടില്ല, അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങളില്ല. അങ്ങനെ ഇവർ പോലീസുകാർ, ഇവിടെ ഡ്യൂട്ടിക്ക് എത്തുന്ന പോലീസുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് AJ NET നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിരുന്ന അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജനുവരി 23-ാം തീയതിയാണ് ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം. പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ ഇവിടെ വന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് 2 മാസത്തിനുള്ളിൽ പണി പൂർത്തിയാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പ്രവൃത്തി ഉദ്ഘാടനം, നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏകദേശം 2 മാസം പിന്നിട്ട് ഇതിന് ശേഷമാണ് ഏപ്രിൽ 1-ാം തീയതിയാണ് ഇപ്പോൾ ഇതിന്റെ പ്രവൃത്തി ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ AJ NET NEWS ആദ്യം പറഞ്ഞ പോലെ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്തയായിരുന്നു. ഇവിടെ ദുരിതം അനുഭവിക്കുന്ന 24 മണിക്കൂറും ഡ്യൂട്ടി ചെയ്യുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ നല്ലൊരു ബിൽഡിംഗ് സൗകര്യം, എയ്ഡ് പോസ്റ്റ് ഒരു നല്ലൊരു ബിൽഡിങ്ങിലേക്ക് മാറ്റാനുള്ള ഒരു സൗകര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി തവണ AJ NET NEWS report ചെയ്തിരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ ഒരു പ്രത്യാശ ഉണ്ടായിരിക്കുകയാണ്. ഇനിയിപ്പോൾ മഴയ്ക്ക് മുന്നേ തന്നെ ഇതിന്റെ പ്രവൃത്തി പൂർണ്ണമായും നടത്തിക്കൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നും ഇവിടുന്ന് അധികൃതർ ഇപ്പോൾ നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നതോടുകൂടി ഇവിടെ ഡ്യൂട്ടിക്ക് എത്തുന്ന പോലീസുകാർക്ക് വളരെ ഉപകാരപ്രദമായി ഇവിടെ ഡ്യൂട്ടി ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. സാധിക്കും. അതാണ് ഇപ്പോൾ ഏജനറ്റിന്റെ ഈ ഒരുപാട് തവണ വാർത്തകൾ ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ബിഗ് ഇമ്പാക്റ്റ് തന്നെയാണ് AJ NET ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനോടൊപ്പം കൂട്ടുപുഴയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.